എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് പള്ളിയിൽ പോകുന്നത് പതിവാണ് ആഷേറിന്. ആഷേറിന് ശരിക്കും ഭക്തി മൂത്തത് കൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. ആഷേർ ഒരു ഡിഫൻസ് മെക്കാനിസമായിട്ടാണ് പള്ളിയിൽ പോക്ക് ഉപയോഗിക്കുന്നത്. വീട്ടിലായിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് പല അഭിപ്രായങ്ങളും വഴക്കും കേൾക്കേണ്ടി വരുന്നു. രാവിലെ വിളിച്ചുണർത്തി പഠിക്കുവാൻ പറയുന്നു. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതിന് പറ്റിയ ഒരു തന്ത്രമാണ് പള്ളിയിൽ പോക്ക് എന്ന് ആഷേർ കണക്കുകൂട്ടി. ആയതിനാൽ സ്ഥിരമായി ആഷേർ രാവിലെ അഞ്ചു മണിക്ക് പള്ളിയിൽ പോകുന്നു. അഞ്ചരയുടെ കുർബാനയ്ക്ക് ശുശ്രൂഷയായി പങ്കുചേരുന്നു. അങ്ങനെ അഞ്ചര, ആറര, ഏഴ് മണിയാകുമ്പോൾ വീട്ടിലെത്തിച്ചേരാം. അതുകൊണ്ട് ഇത്രയും സമയം മറ്റാരുടെയും വഴക്കോ പരിഭവമോ പ്രശ്നങ്ങളോ കൂടാതെ കഴിഞ്ഞുകൂടുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ആഷേറിനെ സംബന്ധിച്ച് ഈ പള്ളിയിൽ പോക്കിന് പിന്നിലെ രഹസ്യം. ആഷേർ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. പഠനത്തിൽ അവൻ വളരെ മുൻപന്തിയായിരുന്നു. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായി പഠനകാര്യങ്ങളിൽ അവൻ പിന്നോട്ട് പോയി. ഭക്തി നല്ലതാണ്, പക്ഷേ ഭക്തി അമിതമായി തീർന്നു എന്നുള്ളതാണ് ആഷേറിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇത് ആഷേറിൻ്റെ മാതാപിതാക്കന്മാരെ ശരിക്കും ചൊടിപ്പിക്കുന്നു. ഭക്തിയുടെ പേരിൽ പള്ളിയിൽ പോകുന്നു എന്ന ഒരു കണ്ടെത്തൽ ആഷേറിൻ്റെ മാതാപിതാക്കന്മാർക്കുണ്ടായി. അതിനാലാണ് അവർ ആഷേറിനെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കി തീർക്കേണ്ടതാണ് എന്ന ബോധ്യത്തിലേക്ക് വന്നത്. അങ്ങനെ ആഷേറിനെ എൻ്റെ അടുക്കൽ എത്തിച്ചേർത്തു. ഞാൻ ആഷേറുമായി സംസാരിച്ചു. ആഷേർ തൻ്റെ പ്രശ്നം അവതരിപ്പിച്ചു. ആഷേർ വീട്ടിലെത്തിയാൽ ഉടൻ തന്നെ മാതാപിതാക്കന്മാർ ആഷേറിനോട് പഠിക്കുവാൻ പറയുന്നു. പഠിക്കുവാൻ പറഞ്ഞ് ശല്യമായി ശല്യം ചെയ്യുന്നു. ആഷേറിന് പഠിക്കുവാനുള്ള കഴിവ് അത്ര പോരാ. ഒരു മീഡിയം വിദ്യാർത്ഥിയാണ് ആഷേർ. ഒരു വലിയ ഐക്യുവിൻ്റെ ഉടമയല്ല ആഷർ. ആയതിനാൽ ആഷേർ ക്ലാസ്സിലും കുറേയൊക്കെ പിന്നോട്ട് പോയിരിക്കുന്നു.
അപ്പോൾ പഠനകാര്യത്തിൽ സ്കൂളിലും വീട്ടിലും ഒരേപോലെ പിന്നിൽ നിൽക്കുന്ന ആഷേറിന് തീർച്ചയായും ഇതിൽ നിന്ന് രക്ഷപ്പെടണം. ഇതിനുള്ള ഒരു തന്ത്രം ആഷേർ അന്വേഷിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ആഷേറിൻ്റെ തലയിൽ ഭക്തി എന്ന വിദ്യ ഉദിച്ചത്. അങ്ങനെ ആഷേർ സ്ഥിരമായി പള്ളിയിൽ പോകാൻ തുടങ്ങി. അൾത്താരബാലനായി. കൂട്ടുകാർക്കും വൈദികർക്കും ശുശ്രൂഷികൾക്കും എല്ലാം ഇഷ്ടപ്പെട്ട വ്യക്തിയായി മാറി. അതോടൊപ്പം തന്നെ ദേവാലയത്തിൽ പ്രാർത്ഥനകളിൽ സംബന്ധിക്കുമ്പോഴും ബൈബിൾ വായിക്കുമ്പോഴുമെല്ലാം ആഷേറിൻ്റെ കൗമാരത്തിൻ്റെ പ്രത്യേകതയായിട്ടുള്ള ലീഡർഷിപ്പും നേതൃത്വ ഗുണവും മറ്റുള്ളവരുടെ അംഗീകാരം പിടിച്ചു പറ്റുവാനുള്ള ശ്രമവും എല്ലാം സാർത്ഥകമായി തീർന്നു, ഫലവത്തായി തീർന്നു. ഇവിടെ ആഷേറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ പഠനത്തിൽ നിന്നും മറ്റു കാര്യങ്ങളിൽ നിന്നും മറ്റു ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പിന്മാറുന്ന, ഇങ്ങനെ പിന്മാറുന്നതിനായി ചില തന്ത്രങ്ങളും മേഖലകളും കണ്ടെത്തുന്ന ഡിഫൻസ് മെക്കാനിസത്തിലേക്ക് വരുന്ന അനവധി കുട്ടികളും മുതിർന്നവരുമുണ്ട്. ഡോക്ടർ സിഗ്മണ്ട് ഫ്രോയിഡ് ഡിഫൻസ് മെക്കാനിസത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തിരുന്നു എന്നത് എന്നത് നമുക്കറിയാം. ജീവിതത്തിൽ എന്നും എവിടെയും ഡിഫൻസ് മെക്കാനിസം ഉപയോഗിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അതിന് ഒരാൾ ഉപയോഗിക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല മറ്റൊരാൾ എന്ന് മാത്രം. ഡിഫൻസ് മെക്കാനിസം ചില സന്ദർഭങ്ങളിൽ നല്ലതാണ്, എന്നാൽ ചില സന്ദർഭങ്ങളിൽ അത് മോശമായും സംഭവിക്കുന്നു. രാഷ്ട്രീയന്റെ കാര്യത്തിൽ പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോയി എന്നുള്ളത് ഒരു വലിയ ദോഷമാണ്. എന്നാൽ മറ്റുള്ളവരുടെ അംഗീകാരം നേടിയെടുത്തു എന്നുള്ളത് നല്ലതാണ്. പക്ഷേ യഥാർത്ഥ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിൻ പിന്മാറുകയും മറ്റൊന്നിലേക്ക് ശ്രദ്ധ തിരിക്കുകയും ചെയ്യുന്നത് തീർച്ചയായും അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. ആഷേറിൻ്റെ കാര്യത്തിൽ ഇതാണ് സംഭവിച്ചത്. ഇതേപോലെ തങ്ങളുടെ മക്കൾ വഴിമാറിപ്പോകുന്നു, അവർക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയില്ല, മറ്റു കാര്യങ്ങളിലാണ് അവരുടെ ശ്രദ്ധ, മറ്റു കാര്യങ്ങൾ അവർ എപ്പോഴും വ്യാപരിക്കുന്നു തുടങ്ങിയ പരാതികളുമായി വിഷമിക്കുന്ന തുടങ്ങിയ പരാതികൾ പറയുന്ന അനവധി മാതാപിതാക്കന്മാരുണ്ട് എന്നെനിക്കറിയാം. ഇത്തരം കുട്ടികളെ ആവശ്യമായ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും അവരുടെ കർമ്മമണ്ഡലത്തെ തിരിച്ചുവിട്ട് പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിനായി മാതാപിതാക്കന്മാർ ഉത്തരവാദിത്വപൂർവ്വം പെരുമാറേണ്ടിയിരിക്കുന്നു. കുട്ടികൾക്ക് ഡിഫൻസ് മെക്കാനിസത്തിലൂടെ മറ്റു കാര്യങ്ങളിലേക്ക് വഴിതെറ്റിപ്പോകുന്ന കുട്ടികൾക്ക് തീർച്ചയായും വേണ്ട ഗൈഡൻസും കൗൺസിലിങ്ങും എല്ലാം നൽകുവാൻ മാതാപിതാക്കന്മാർ ബാധ്യസ്ഥരാണ്.
കുട്ടികളെ പഠനകാര്യങ്ങളിലേക്ക് കൊണ്ടുവരിക, അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധ ബോധവൽക്കരിക്കുക, ഇതെല്ലാം കൗൺസിലിങ്ങിൽ സാധിക്കും. ആഷേർ എൻ്റെ അടുക്കൽ വന്ന് എങ്ങനെ രക്ഷപ്പെട്ടുവോ അതേപോലെ ഒരുപക്ഷേ നിങ്ങളുടെ കുട്ടികളും രക്ഷപ്പെടുന്നതിന് തീർച്ചയായും കൗൺസിലിംഗ് ഉപകരിക്കാം. എൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് നിങ്ങൾ വിലപിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ഭർത്താവിനെ ഓർത്ത് വിലപിക്കുന്നുവെങ്കിൽ, ഭാര്യയെ ഓർത്ത് വിലപിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് വിലപിക്കുന്നുവെങ്കിൽ, തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഇവർ ഓടിയകലുകയാണ് എന്ന് നിങ്ങൾ പരാതിപ്പെടുന്നുവെങ്കിൽ, പരാതിക്കല്ല പ്രാധാന്യം, അതിനുള്ള പരിഹാരത്തിനാണ് പ്രാധാന്യം. പരാതി വിട്ട് പരിഹാരത്തിലേക്ക് വരിക, അതിനാണ് കൗൺസിലിംഗ് ഉപകരിക്കുന്നത്. ആയതിനാൽ കൗൺസിലിങ്ങിലൂടെ കുട്ടികളെയും മുതിർന്നവരെയും എല്ലാം അവരുടെ യഥാർത്ഥ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് തീർച്ചയായും ഉപകരിക്കും.